ഒരാൾക്ക് piles വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇവ കാണിക്കുന്നത്? അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് മലബന്ധം ഒരു പ്രധാന ഫാക്ടറാണെന്ന് അല്ലേ? ഈ മലബന്ധം വന്നാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ഈ മലബന്ധം തടയാൻ വേണ്ടി ചെയ്യാവുന്നത്? piles വന്നാൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Doctor A Princee Katheja Fathima, Doctor Basil's Homeo Hospital, Pandikkad. നമ്മുടെ അടുത്ത് പല രോഗികളായിട്ട് വരാറുണ്ട്. പലർക്കും പല ലക്ഷണങ്ങളായിരിക്കും. ചിലർ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് മലം പോകുമ്പോൾ ഭയങ്കര അസഹനീയമായ വേദനയാണ്. അത് മറ്റു ചിലർക്കാണെങ്കിൽ പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അതൊക്കെ ഇതിനനുസരിച്ചിട്ട് piles ആണോ, ഫിഷറാണോ, ഫിസ്റ്റുലയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങളാണോ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. ഈ ലക്ഷണങ്ങൾ വെച്ചിട്ട് തന്നെ ആയിരിക്കും. അതിലേറ്റവും പ്രധാനം പൈൽസിൻ്റെ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ മൂലത്തിൻ്റെ അവിടെ ഒരു സ്വെല്ലിങ് പോലെയോ അല്ലെങ്കിൽ ഒരു കുരു പോലെയൊക്കെ കണ്ടുവരാറുണ്ട്. ഇനി അതല്ലെങ്കിൽ മലം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമിതമായിട്ട് രക്തം പോവുക. അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടാവും, ഡോക്ടർ എത്ര പോയാലും എനിക്ക് മലബന്ധമാണ്, എപ്പോഴും റെഗുലർലി പോവില്ല, ഇനി പോയാൽ തന്നെ എന്തോ ഒരു കഫം പോകുന്നത് പോലെ പോവുള്ളൂ എന്ന് പറയുന്ന പല ആൾക്കാരുണ്ട് അല്ലേ? സോ ഇവർക്ക് പൈൽസ് വരാനുള്ള ടെൻഡൻസിയും വളരെ കൂടുതലായിരിക്കും. ഇതേപോലെ തന്നെ ചിലവർക്ക് ആ ഏരിയയിൽ മലദ്വാരത്തിൻ്റെ അവിടെ ചൊറിച്ചിലായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതയായിരിക്കും. ഇത്തരം ലക്ഷണങ്ങളാണ് മെയിനായിട്ട് ഈ piles ഉള്ളവർക്ക് അനുഭവിക്കാറുള്ളത് അല്ലേ? അപ്പോൾ ഇതിന് പ്രധാന കാരണം നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു കാര്യമാണ് മലബന്ധം അല്ലേ? തുടർച്ചയായിട്ട് അല്ലെങ്കിൽ ഉണ്ടാവുന്ന മലബന്ധം, അതല്ലെങ്കിൽ ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വിടുമ്പോൾ, അല്ലെങ്കിൽ അതെങ്കിൽ അല്ലെങ്കിൽ പ്രഗ്നൻസീൻ്റെ സമയത്ത് വരുന്നവരുണ്ടാവും, അമിതമായി തടി കൂടിയിട്ട് വരുന്നവരുണ്ടാവും. പിന്നെ ചിലവരുടെ ഒരു ഹാബിറ്റ് ആയിരിക്കും മുട്ടിയാലൊന്നും പോവില്ല അല്ലേ, അത് പിടിച്ചു വെക്കും. കൂടുതലും ഇത്തരം പ്രവണത ലേഡീസിലാണ് കണ്ടുവരാറുള്ളത്. കാരണം അവർ ഈ ചിലപ്പോൾ ആങ്ങളമാരുടെ കൂടെ പോയിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരിക്കും. ഒരു യാത്ര പോകുമ്പോൾ ഇവർക്ക് ഇത് പറഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, അല്ലെങ്കിൽ അവർ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് പലപ്പോഴും ഇവരിത് സപ്രസ് ചെയ്യും, അല്ലെങ്കിൽ പിടിച്ചു നിർത്തും. ഇത്തരക്കാർക്കും ഇങ്ങനെ വരാറുണ്ട്. ഇനി ജെൻസിൻ്റെ കാര്യം അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മൾ മൊബൈൽ കൊണ്ട് പോകുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ ആണെങ്കിലും നമ്മളവിടെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇത്തരം ആൾക്കാർക്ക് piles വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. ഇനി അതല്ലെങ്കിൽ ഓവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെയും നമ്മുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ സ്ട്രെയിൻ വരികയാണ് അല്ലേ? സോ ഇത്തരം ആൾക്കാർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വരാനുള്ള ടെൻഡൻസി ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ പാരമ്പര്യമായിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർക്കും ഇത് വരാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തടയാം? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞൊരു കാര്യം തന്നെയാണല്ലോ അല്ലേ മലബന്ധം. അപ്പോൾ ഈ മലബന്ധത്തിന് എന്തായിരിക്കും കാരണങ്ങൾ ഒന്ന് നോക്കുക. ഒന്ന്, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരത്തിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കാതെ വരുമ്പോൾ, നോർമലി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വെയിറ്റ് ഒരു ട്വൻറ്റി കെ ജി ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം എന്നുള്ളതാണ് കണക്ക്. Twenty to twenty five K G വരയ്ക്കും വൺ ലിറ്റർ വെള്ളം ഓക്കെ ആയിരിക്കും. പക്ഷേ ഇതിൽ എത്ര പോലും നമ്മൾ കുടിക്കുന്നില്ല. നമുക്ക് ആ ഡോക്ടറെ പല രോഗങ്ങളും വന്നിട്ട് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ഡോക്ടറെ ഞാൻ രണ്ട് ലിറ്ററൊക്കെ എന്തായാലും കുടിക്കും, പക്ഷേ ആളുടെ വെയിറ്റ് ഒരു എൺപത് കിലോ ഒക്കെ ആയിട്ടുണ്ടാവും. സോ അത് നമുക്ക് തികയാതെ വരും അല്ലേ? പിന്നെ എവിടെ നിന്നാണ് ഈ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുക? അതൊരു കാരണം. രണ്ടാമത് ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കാത്തത് മൂലം. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇന്നെല്ലാം ഫാസ്റ്റ് ഫുഡാണല്ലേ, അപ്പോൾ അതിനൊരു റീസൺ കിട്ടി. അടുത്ത ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഷുഗർ അമിതമായിട്ട് എടുക്കുന്നത്, പ്രോസസ്ഡ് ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് കാരണം കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മൾ നാരുകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കാത്തത് തന്നെ ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. പിന്നെ പലപ്പോഴും നമ്മൾ പറഞ്ഞ പോലെ സ്ട്രെസ്സ് ഓവറായിട്ട് എടുക്കുന്നത് കാരണം കൊണ്ട്, അതായത് ഇനിയിപ്പം പോവാണെങ്കിലും നമ്മൾ മുട്ടുമ്പോൾ പിടിച്ചു നിർത്തുന്നത് കൊണ്ട് അല്ലേ, ഇതൊക്കെ ഒരു ഫാക്ടറായിട്ട് മാറാറുണ്ട്. പിന്നെ അമിതമായിട്ട് ചായ, കാപ്പി, ആൽക്കഹോളൊക്കെ കുടിക്കുന്നവർക്ക് ഈ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെന്താ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുക? സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒരു സാധനം തന്നെ ഉള്ളൂ അല്ലേ. നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉള്ളൊരു നെയ്യ് കിട്ടുമല്ലോ അല്ലേ, ഒരു ടീസ്പൂൺ നെയ്യ് എടുക്കുക. ആ ഒരു ടീസ്പൂൺ നെയ്യ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഡെയിലി രാവിലെ എം ടി സ്റ്റൊമക്കിൽ കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ തന്നെ ഒരുവിധം നിങ്ങളുടെ ആ ഒരു പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും അത് സോഫ്റ്റൺ ചെയ്യാനും സഹായിക്കും. പോരാത്തതിന് നിങ്ങളുടെ ഇൻഡസ്റ്റൈനെ നല്ല ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും ഈ ഗീ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താവും, നന്നായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഇപ്പോൾ ഫാറ്റ് സൊല്യൂബിളായിട്ടുള്ള വൈറ്റമിൻസ്, അതായത് എ ഡി ഇ കെ പോലെയുള്ള വൈറ്റമിൻസ് ഒക്കെ അബ്സോർബ് ചെയ്യാനും, അതായത് നന്നായിട്ട് വലിച്ചെടുക്കാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ ഇൻഡസ്റ്റൈൻ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മലം നന്നായിട്ട് പോകാൻ സഹായിക്കും. വയറൊക്കെ നന്നായി ഫ്രീ ആയിട്ടും ക്ലീനായി വെക്കാനൊക്കെ സഹായിക്കും. പോരാത്തതിന് ഈ ഗീ റെഗുലർലി നമ്മൾ എം ടി സ്റ്റൊമക്കിൽ ഈ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവാനും ഹെയർ നന്നായിട്ട് വളരാനും എല്ലാത്തിനും സഹായിക്കും. ഓക്കെ, സോ ഇതൊരു ഹാബിറ്റായിട്ട് ഇത് വെക്കാം. രണ്ടാമത് നമ്മൾ പറഞ്ഞു അതിനൊരു പ്രധാന കാരണം ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങളുടെ ശരീരഭാരത്തിന് അനുയോജ്യമായിട്ട് എത്ര വെയിറ്റ് ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മൂന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് രാത്രി നമ്മുടെ ഉണക്കമുന്തിരി അല്ലെങ്കിൽ എന്താണ് അത്തിപ്പഴം പോലുള്ളത് നന്നായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതായത് ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഇതിൽ അമിതമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞൊരു കാരണത്തിൽ പറഞ്ഞിരുന്നു അല്ലേ, ബേക്കറി, പ്രോസസ്ഡ് ഫുഡ്, അമിതമായിട്ടുള്ള ഷുഗർ, ഇത് ഇത്തരം സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നൊരു തെറ്റെന്ന് വെച്ചാൽ, ഡോക്ടർ എനിക്ക് രാവിലെ ഒരു ചായ കുടിക്കാതെ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കാതെ പോലും, ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചൊരു ശീലമാണ്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ പഠിപ്പിച്ചു കൊടുത്തൊരു സാധനമാണ് അല്ലേ. അപ്പോൾ ഇത്തരം അമിതമായിട്ട് ഒരു ദിവസം തന്നെ ഒരു പതിനഞ്ച് cup of tea of tea ഒക്കെ കുടിക്കുന്ന ആൾക്കാർ പോലും നമ്മുടെ അടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുക ഓക്കെ മലം അങ്ങോട്ട് പോകണില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പക്ഷെ അങ്ങനെ പോവാ, because അതന്നെ ഒരു കാരണമായിട്ട് വരാറുണ്ട്. ഓക്കെ, പിന്നെ പറയുന്നൊരു പോയിന്റാണ് ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുക. പലപ്പോഴും നമ്മുടെ ശരിയായിട്ട് ഉള്ള അല്ലെങ്കിൽ വ്യായാമം കുറവ് കാരണം കൊണ്ട് തന്നെ ഇതൊക്കെ സംഭവിക്കാം. കാരണം ഇതൊരു ജീവിതശൈലി രോഗത്തിൻ്റെ കാറ്റഗറിയിൽ തന്നെ നമുക്ക് പെടുത്താവുന്ന ഒരു സാധനം മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി വേറെ എന്താ? അപ്പോൾ piles വന്നു, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു ഗീ കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഇത് നിങ്ങളുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ കൂടിയും ഗീ സഹായിക്കും. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു റെഗുലർലി അതൊരു ഹാബിറ്റായിട്ട് നമുക്ക് ഫോം ചെയ്യാം. അതേപോലെ തന്നെ എന്താണ് മറ്റേ എല്ലാം സ്റ്റൂളൊക്കെ സോഫ്റ്റനായി പോകാനും എല്ലാത്തിനും സഹായിക്കും. ഇനി പൈൽസിൻ്റെ കാര്യത്തിലെടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ ഒരു ഒരു വട്ടപ്പാത്രം എടുക്കുക. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരു വട്ടപ്പാത്രം എടുക്കുക, അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിക്കുക. ഒരു മുക്കാൽ ഭാഗം ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു നാലോ അഞ്ചോ ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടിട്ട് ഡെയിലി ഒരു രണ്ട് നേരം ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇരിക്കുക. ഇത് നിങ്ങളുടെ അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും പെട്ടെന്നൊരു ക്യൂറിലേക്ക് കടക്കാനും സഹായിക്കും. ഓക്കെ, ഇനി അതുമല്ല, എന്താണ് നല്ല അവിടെ എരിച്ചിലും പോച്ചിലും ഉണ്ട്, മലം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എരിച്ചിലും പോച്ചിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ അലോവേറ ജെല്ല് മിക്സ് ചെയ്തിട്ട് അവിടെ ഒന്ന് പുരട്ടുന്നത് ഇതിന് ഹെൽപ്ഫുൾ ആവും. ഈ എരിച്ചിലും അവിടുത്തെ പോച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. ഓക്കെ, പിന്നെ കൃത്യമായിട്ടുള്ള ഉറക്കം, ഇത് മസ്റ്റാണ്. പ്രോപ്പറായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതല്ലെങ്കിൽ തന്നെ സ്ട്രെസ്സ് കൂടുകയും നമ്മൾ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുകയും നമുക്ക് പല പ്രശ്നങ്ങളും വരികയും ഇതും ഇതിനൊരു കാരണമായിട്ട് ഭവിക്കാറുണ്ട്. അപ്പോൾ ശരിയായ വ്യായാമം, ശരിയായ ഭക്ഷണ രീതി, നിങ്ങൾ ചില ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ഇടൂ, എന്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ ഇത്രയും ചെയ്തിട്ട് എന്നുള്ളത്. ഇനി നമുക്ക് ഇതിലെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ കുറവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹോമിയോപ്പതിയിൽ ഇതിനോടൊപ്പം തന്നെ ഹോമിയോ മെഡിസിൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലൊരു പരിഹാരമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളിതിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ആണ് ചെയ്യുന്നത്. ഹോമിയോപ്പതിയിൽ തന്നെ ജർമ്മൻ മെഡിസിൻസ് നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടും യൂറോപ്യൻ മെയ്ഡ് സോഫ്റ്റ്വെയറുടെ സഹായത്തോടു കൂടിയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും കൂടാതെ തന്നെ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ബട്ട് നിങ്ങളിപ്പോൾ ചികിത്സയ്ക്ക് വരണോ കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്തു നോക്കൂ. ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് താഴെ കമൻറ്റിലൂടെ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.